ഒരു വീട്ടില് ഭാര്യ ഭർത്താക്കന്മാർ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കാറുണ്ട്. വീട്ടിൽ വഴക്ക് മൂക്കുമ്പോൾ അടുത്ത വീട്ടിലേക്ക് വിരൽ ചൂണ്ടി ഭാര്യ ഭർത്താവിനോട് പറയും, ആ വീട്ടുകാര് എന്തെങ്കിലും വഴക്കിടുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മൾ അവരെ കണ്ട് പഠിക്കണം എന്ന് പറയാണ്. അവരെങ്ങനെയാണ് ഇത്ര ഒരുമയോടുകൂടി വഴക്കില്ലാണ്ട് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണമെന്ന് ഭർത്താവ് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവരെ ഇവർ രണ്ടുപേരും നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവരെ നിരീക്ഷിച്ചു തുടങ്ങി. ഒരു ദിവസം ആ വീട്ടില് ഭാര്യ എന്തോ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭർത്താവ് ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഫോൺ ബെല്ലടിക്കുകയാണ്. അപ്പൊ ഭർത്താവ് അത് എടുക്കാൻ വേണ്ടിയിട്ട്, ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല സ്പീഡിൽ നടന്നു. ആ സമയത്ത് അവിടെ ഒരു പാത്രം ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ഉടഞ്ഞു പോയി. അയാൾ ആ പൊട്ടിയ കഷ്ണങ്ങളൊക്കെ പെറുക്കിയെടുക്കുമ്പോൾ ഭാര്യ വന്ന് സഹായിക്കുകയാണ്. അപ്പൊ ഭർത്താവ് പറഞ്ഞു, ക്ഷമിക്കണം, ഫോൺ എടുക്കാനുള്ള ധൃതിയുടെ ഓട്ടത്തിനിടയിൽ പാത്രം ഞാൻ കണ്ടില്ല. അപ്പൊ ഉടനെ തന്നെ ഭാര്യ പറയുവാണ്, അത് എന്റെയും കൂടി കുഴപ്പമാണ്, ഞാനത് ആ വഴിയിൽ കൊണ്ടുവച്ചോണ്ടല്ലേ, ആ പാത്രം വഴിയിൽ വെച്ചോണ്ടല്ലേ ഉടഞ്ഞു പോയത്. അപ്പൊ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയപ്പോ അയൽക്കാരനും അയൽക്കാരിയും വഴക്ക് കൂടുന്നവര് പരസ്പരം പറയുവാണ്, അവര് രണ്ടുപേരും തെറ്റുകാരാണ്, നമ്മൾ രണ്ടുപേരും എപ്പോഴും ശരി മാത്രം ചെയ്യുന്നവരാണ്. സ്വയം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ മറ്റുള്ളവർ തെറ്റാണ് എന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നതാണ് വലിയ തെറ്റ്. പരസ്പരം കലഹിക്കുന്നവർ ഒരു നിമിഷം ആ വഴക്ക് നിർത്തി അന്യോന്യം സ്ഥാനം മാറി നിന്ന് വഴക്കൊന്ന് തുടർന്നു നോക്കിയേ, ആ വഴക്ക് അവിടെ അവസാനിക്കും. ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ തുടങ്ങിയ വഴക്ക് പിന്നീട് തുടരുന്നത് ആ ലഹളക്കിടയിൽ ഉപയോഗിച്ച വാക്കുകളെ പ്രതിയായിരിക്കും. അവസാനം കലഹത്തിന്റെ കാരണം അപ്രസക്തമായി രീതി പ്രസക്താവും. എന്തിനു വേണ്ടിയാണ് വഴക്ക് തുടങ്ങിയത് എന്നതിനേക്കാൾ എങ്ങനെ വഴക്ക് തുടർന്നു എന്നതിലാണ് ആത്മനിയന്ത്രണത്തിന്റെ തെളിവുകൾ പുറത്തു വരുന്നത്. കലഹം ജയിച്ചാലും കലഹിച്ചവരെ നഷ്ടപ്പെടില്ലേ? പിന്നെ ജയിച്ചിട്ട് എന്താ കാര്യം? ഓരോ വാദവും ആരാണ് തെറ്റുകാരൻ എന്ന് കണ്ടെത്തുന്നതിനേക്കാൾ എന്താണ് തെറ്റ് എന്ന് വിലയിരുത്താനായിരുന്നെങ്കിൽ ഒരു തെറ്റും ആവർത്തിക്കപ്പെടില്ലായിരുന്നു.